ന്യൂഡ് ഫോട്ടോ അയക്കാൻ പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിക്കുക ഗൈസ്, അത്ര പോകുന്ന ആ കുഞ്ഞു ചെക്കനാണ് ഈ പറയുന്നത് ന്യൂഡ് ഫോട്ടോ അയക്കാൻ. ഇത്ര പോകുന്ന ചെക്കന് ഇപ്പം എന്നോട് പെട്ടെന്നൊരു ഹായ് ഹലോ എന്ന് അയച്ചിട്ട് ചേച്ചി ന്യൂഡ് ഫോട്ടോ അയക്കണമെന്നുണ്ടെങ്കിൽ അവൻ മുൻപ് എന്തായാലും ഉറപ്പാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ പാരൻസിൻ്റെ അടുത്താണ് എനിക്ക് ആദ്യം ഒരു കാര്യം പറയാനുള്ളത്. ഈ പിള്ളേരെ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ നോക്കാൻ പറ്റണം, വളർത്താൻ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ല രീതിയിൽ വളർത്താൻ പറ്റുമെങ്കിൽ പിള്ളേരെ നിർമ്മിക്കുക, അല്ലെങ്കിൽ ആ വശത്തോട്ടേ പോകാതിരിക്കുക കേട്ടോ. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ സ്നേഹ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു അണ്ടർ ഏജിലുള്ള ഒരു പയ്യൻ്റെ അടുത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാനൊക്കെ ഈ പ്രായം ഞാൻ ആലോചിക്കായിരുന്നു, ഇവനൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ഈ സമയത്ത് ഞാനൊക്കെ അവിടെ കച്ചി കളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു എൻ്റെ ആ പ്രായത്തിൽ. ഞാൻ അതാണ് ആലോചിച്ചത്. സത്യം പറയാലോ, ഇന്നത്തെ കാലമേ ആകെ കുളമാണ്. ഈ പ്രത്യേകിച്ച് ഈ കൊച്ചു പിള്ളേരുടെ കയ്യിൽ ഫോൺ കിട്ടിയതിന് വലിയൊരു മിസ്റ്റേക്കാണ്. പിള്ളേരിത് മാക്സിമം മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാരൻസിനാണെങ്കിൽ ഒന്നും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അവർ പൈസ ഉണ്ടാക്കുക, അതിൻ്റെ പിന്നാലെ ഓട്ടം കറക്കം, അങ്ങനെ ഇങ്ങനെ. പിള്ളേർ അതിൻ്റെ ഇടയിൽ കൂടി എപ്പോഴെങ്കിലും ഒന്ന് നിർമ്മിക്കും, പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ സ്നേഹ എന്ന് പറയുന്ന പെൺകുട്ടി ഒരു പയ്യൻ്റെ അടുത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് കൊടുക്കാം. ആദ്യം സ്നേഹയ്ക്ക് പറയാനുള്ള കേട്ട് നോക്കാം.
ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള ഒരു ബാഡ് എക്സ്പീരിയൻസ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഞാൻ വിചാരിച്ചു. കുറേ ഞാൻ ആലോചിച്ച് വീഡിയോ എടുക്കണോ വേണ്ടെന്നുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കുക, കുറച്ച് പേർക്കെങ്കിലും ഒന്ന് മക്കളെ ശ്രദ്ധിച്ചോളും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസം മുൻപ് ഇൻസ്റ്റയിൽ ഒരു ചെക്കൻ, സുഹൈൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെക്കൻ, ഞാൻ ഫോട്ടോ ഞാൻ വെളിപ്പെടുത്തുന്നില്ല, കാരണം എന്നോട് അത്രയ്ക്കും അയാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളല്ല കൊച്ചു പയ്യനാണ് ഗൈസ്, അവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ കാണിക്കരുത്, എൻ്റെ ഭാവി കളയരുത്, അങ്ങനെയൊക്കെ ഇവിടെ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ എന്നാ പോലെ ഫസ്റ്റ് മെസ്സേജ് അയച്ചത് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും മെസ്സേജ് അയച്ചു. ഞാൻ ഈ സാധാരണ ഞാൻ എല്ലാവരും റിക്വസ്റ്റും ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ചാറ്റ് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് അങ്ങനെ ഒരു ചിറ്റ് ചാറ്റിനെ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ എല്ലാവരും മെസ്സേജ് ഞാൻ നോക്കാറുണ്ട്, അത് വേറെ കാര്യം. ഞാൻ നോക്കിയിട്ട് എല്ലാവരും റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മെസ്സേജൊക്കെ വായിച്ചു നോക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ചാറ്റിന് നിൽക്കാറില്ല. അങ്ങനെ ഒരു ദിവസം റിക്വസ്റ്റിൽ പോയി നോക്കിയ സമയത്താണ് ഈ ചെക്കൻ്റെ ഒരു മെസ്സേജ് കണ്ടത്.
നല്ല ഒന്നാം തരം മെസ്സേജ്. എൻ്റെ അമ്മയുടെ അടുത്ത് അവൻ പോയി ഈ മെസ്സേജൊക്കെ അയക്കണം കേട്ടോ. ആ പയ്യൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സ്നേഹ ഇവിടെ ഈ അണ്ടർ ഏജിലുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഓക്കെ, 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയാണ് ഈ മെസ്സേജ് അയച്ചതെങ്കിൽ ഈ പറയുന്ന പോലെ ഫേസ് വെളിപ്പെടുത്തുന്നതിൽ അതിൻ്റെതായ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അല്ലാത്ത പക്ഷം സ്നേഹ വെളിപ്പെടുത്താതിരുന്നെങ്കിൽ സ്നേഹ ചെയ്തത് തെറ്റെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? 18 വയസ്സ് കഴിഞ്ഞ ഒരു കുരുപ്പാണ് ഈ കാട്ടാപ്പ് കാണിച്ചതെങ്കിൽ ഉറപ്പായിട്ട് വെളിപ്പെടുത്തുക തന്നെയാണ് ചെയ്യേണ്ടത്. ഒരു ദാക്ഷിണ്യം ദയവും ഒന്നും വേണ്ട. മനസ്സിലായോ? അത്ര പരിപാടികളാണ് കാണിച്ച് കൂട്ടുന്നത് ഓരോന്നും. ഇവനൊക്കെ നാളെ വളർന്ന് ഏത് ലെവലിലെത്തുമെന്ന് നിങ്ങളൊന്ന് നോക്കണം. അപ്പോൾ സ്നേഹ ആ മെസ്സേജ് വായിക്കും, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അത് ഫസ്റ്റ് ഞാൻ അവോയ്ഡ് ചെയ്തു. 2-3 ദിവസം കഴിഞ്ഞിട്ടും ഒരു ഹായ് ചേച്ചി ഹായ് ചേച്ചി എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ഈ പ്രൊഫൈൽ എടുത്ത് നോക്കി. പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ എനിക്കൊരു ചെറിയ പയ്യനെ ഫീൽ ചെയ്തു. ചെറിയ പയ്യനല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ നമ്മളെ ഇഷ്ടമായിട്ട് മെസ്സേജ് അയക്കുന്നതായിരിക്കും, നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് ഹായ് അയക്കുന്നല്ലേ വെച്ചിട്ട് വെറുതെ തലയിട്ട് കൊടുത്തതാണ്. ജസ്റ്റ് ഞാനൊരു ഹായ് അയച്ചു. ഒരു ഹായ്
മതിയല്ലോ. അവൻ നോക്കി നോക്കിയിരുന്ന ഹായി ആയിരുന്നു. കിട്ടി, അവന് കിട്ടി. കാതിലൊക്കെ ഇറങ്ങി കൊളുത്തി പിടിച്ച്. ചിലമാർക്കൊരു ധാരണ ഉണ്ട് കേട്ടാ, ഈ പെമ്പിള്ളേർ റിപ്ലൈ തന്നു കഴിഞ്ഞാൽ ആ അപ്പം ഇനി വളഞ്ഞത് തന്നെ എന്നുള്ള ഒരു ധാരണ ചിലവന്മാർക്കുണ്ട്. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ട് ചിലവന്മാർക്ക്. ഒരു പെണ്ണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിഞ്ഞൂടാത്തൊരു പെണ്ണിന് നമ്മൾ അങ്ങോട്ട് മെസ്സേജ് അയക്കുമ്പോൾ ആ പെണ്ണ് ഇങ്ങോട്ട് റിപ്ലൈ തരുമ്പോൾ ചിലവന്മാർക്കൊരു ധാരണയുണ്ട്, ഓ അവള് വളഞ്ഞു, ശരി തന്നെ, അവൾക്ക് എന്നോട് എന്തോ ഇതൊക്കെ ഉള്ളതുകൊണ്ടല്ലേ അവൾ എനിക്ക് തിരിച്ച് റിപ്ലൈ തന്നു എന്നുള്ളൊരു ചിന്ത ചില ഉള്ളവർക്കുണ്ട്. അത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും സ്നേഹ ഈ ഒരു ഹായ് ഇട്ടതിൻ്റെ മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എൻ്റെ ശിവനെ ഇതേത് ജില്ല എന്നായിരുന്നു സ്നേഹയുടെ അവസ്ഥ. നമുക്ക് നോക്കാം.
ഫുൾ ചാറ്റ് ഞാനിവിടെ കൊടുക്കുന്നതാണ്. ഓക്കെ, ഹായ് അയച്ചു. അപ്പോൾ എന്നോട് എവിടെയാ സ്ഥലം ചോദിച്ചു. അപ്പോൾ ഞാൻ മലപ്പുറം എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു എന്നെ ഫോളോ ചെയ്യുമോ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞിട്ട് പൂച്ചനെ തിട്ട് കൊടുത്തു. ഞാൻ ഫോളോ ചെയ്തിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവന് 2-3 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. എന്താ അയച്ചത് ഞാൻ കാണിച്ചു തരാം.
കാണണം അല്ലേ? നിങ്ങൾക്ക് കാണണം. ഞാൻ കണ്ടായിരുന്നു, നല്ല മെസ്സേജുകളാണ് അയച്ചത്, നല്ല മെസ്സേജാണ് സത്യം. ഇപ്പോഴും ഞാൻ പറഞ്ഞു, സ്നേഹ ഒരു 18 വയസ്സ് കഴിഞ്ഞ ഒരുത്തനാണ് ഇത് കാണിച്ചിരുന്നെങ്കിൽ അവൻ്റെ എക്സ്പോസ് ചെയ്യാത്തതിന് സ്നേഹയെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. മനസ്സിലായോ? അണ്ടറേജിലുള്ള ഒരു കുട്ടിയാണെങ്കിൽ അത് എക്സ്പോസ് ചെയ്യുന്നതിലുള്ള ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ, അതുകൊണ്ടുള്ളൊരു റെസ്ട്രിക്ഷൻ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവനെ ഒന്നും എക്സ്പോസ് ചെയ്യുന്നതിൽ ഒരു ദാക്ഷിണ്യം കാണിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? എന്നാലും ബാക്കി നമുക്ക് ഈ വിഷയം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്, നമുക്ക് നോക്കാം.
ഞാനിവിടെ കൊടുക്കാം. ചേച്ചിയെ എനിക്ക് ക്രഷ് അടിച്ചു, ചേച്ചി പുളിയാ. ഇതൊക്കെ ഇന്നലെ ഞാൻ കാണുന്ന മെസ്സേജാണ് കേട്ടോ. ഇന്നലെ ഞാൻ അയച്ചു തോന്നുന്നു. പിന്നെ അയക്കാണ്, ഒരു കസിന്റെ സ്ഥാനമുണ്ടെന്ന് വിചാരിച്ച് പറയുക കേട്ടോ, ചേച്ചിയുടെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആലോചിക്കണം, ഇത് I think 7, 6 or 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയാണ്. എന്തായാലും ഹൈസ്കൂളിൽ എത്തിയിട്ടില്ല. അവന്റെ ഇത് കണ്ടിട്ട് പിന്നെ ഞാൻ അവന്റെ ഹൈലൈറ്റിലൊക്കെ നോക്കി, സ്കൂളും മറ്റേ ഫ്രണ്ട്സിന്റെ കൂടെ ഇടുന്ന ഹൈലൈറ്റ്, ഫാമിലിയുടെ കൂടെ എല്ലാം എല്ലാം ഹൈലൈറ്റ് ആയിട്ട് അവൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ചെക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് കസിന്റെ സ്ഥാനമുണ്ടെന്ന് വിചാരിച്ച് പറയുക കേട്ടോ, ചേച്ചിയുടെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെ മെസ്സേജ് അയച്ചു, ചേച്ചി ഹലോ പ്ലീസ് ചേച്ചി റിപ്ലൈ താ ചേച്ചിയുടെ. ഓക്കെ, ഇനിയാണ് വരുന്നത്, ചേച്ചി ഹലോ പ്ലീസ് ചേച്ചി റിപ്ലൈ താ, ചേച്ചിയുടെ ന്യൂഡ് ഫോട്ടോ അയക്കി. ഓക്കെ, ഇത് ഞാൻ ഇന്നലെ കാണുന്ന മെസ്സേജാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആകെ ഒരുമാതിരി ആയിപ്പോയി. പിന്നെ അവൻ്റെ കുറച്ച് ഇമോജിയും മറ്റേ മഴ പറയുന്നില്ല. അപ്പം ഞാൻ ഓക്കെ, ഞാൻ എല്ലാം കൂടെ കൊടുക്കാം, നിങ്ങൾ കണ്ടോളൂ. കുറച്ച് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് പറയാൻ പറ്റണില്ല. സോ അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ
നിങ്ങൾ അവിടെ അത് പൗസ് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഞാൻ കിളി പറന്ന് വായിച്ചപ്പോൾ. ഇപ്പോൾ സ്നേഹ ഇവിടെ പറയുന്നു 18-ന് മുകളിലല്ല, 6ലോ 7ലോ പഠിക്കുന്ന പയ്യനാണെന്ന്. അവന് ഈ ന്യൂഡെന്ന് പറഞ്ഞ എന്തെന്ന് അറിയാം. സത്യം ഇപ്പോഴത്തെ പിള്ളേരെ എനിക്കന്ന് എന്തെന്ന് അറിഞ്ഞുകൂടാ, 6ലോ 7ലോ.
പിള്ളേർ വളർന്ന വളർച്ച, ഇവിടെ വളർന്നൊക്കെ നല്ലത് തന്നെ, നല്ലതും ചീത്തയും എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. പക്ഷേ ഈ പൊടിപ്പയ്യൻ, ഈ 6ലോ 7ലോ പഠിക്കുന്ന ഇവൻ നാളെ സൊസൈറ്റിയിൽ ഇവൻ എങ്ങനെ ആയിത്തീരും? ഇന്ന് ഇവന് ഇതിൻ്റെതായ തക്കതായ മറുപടി കിട്ടിയില്ലെങ്കിൽ നാളെ ഇവൻ എന്തായിത്തീരും? ഇതുപോലെ മെസ്സേജ് അയക്കുമ്പോൾ 10 പേർക്ക് അയക്കുമ്പോൾ 9 പേര് റിജക്ട് ചെയ്യുമ്പോൾ ഒരാൾ ഇവനെ അക്സെപ്റ്റ് ചെയ്താലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കും. ഒരു കുട്ടി, ഏതെങ്കിലും ഒരു കുട്ടി അക്സെപ്റ്റ് ചെയ്ത് എങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. നാളെ ഇതൊക്കെ കണ്ടിന്യൂ ആവും. ഇവന്മാരെ ഈ പ്രായത്തിൽ ഈ 6ലോ 7ലോ പഠിക്കുന്ന സമയത്ത് ഇത്രയും വെറിയാണെങ്കിൽ അങ്ങോട്ട് ഇവനൊക്കെ വളരുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവനൊക്കെ ഏത് തലത്തിൽ പോകും? വിശ്വസിച്ച് ഒരു വീടുകളിൽ കയറ്റാൻ പറ്റത്തില്ല. എന്തിന്? ഇവൻ്റെയൊക്കെ അമ്മയും പെങ്ങളടക്കം ഇവൻ്റെയൊക്കെ വീട്ടിൽ സേഫ് അല്ല. മനസ്സിലായോ? വിശ്വസിച്ച് ഒരു വീടുകളിൽ കയറ്റാൻ പറ്റത്തില്ല. കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇവന്മാരെ അടുപ്പിക്കരുത്. കാരണം നാളെ നിന്റെയൊക്കെ വീട്ടിലൊരു പെങ്ങളുണ്ടെങ്കിൽ അവള് വരെ വിഷയത്തിലാണ്. എടാ, ഇവിടെ നമ്മളാരും നന്മ വരെ നല്ലവനെന്നൊന്നും പറയില്ല. പക്ഷെ അറിഞ്ഞൂടാത്തൊരു പെണ്ണിനെ പോയി ഈ പറയുന്ന പോലെ മോശം പ്രവൃത്തി ചെയ്യുകയും അതുപോലെ മോശം മെസ്സേജ് അയക്കുന്നവരെ ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അറിഞ്ഞൂടാത്തൊരു പെണ്ണിനെ ഫസ്റ്റ് എന്നത് ഹായ് അയച്ചിട്ട് അങ്ങോട്ട് ഇങ്ങനെ കയറി കൊളുത്തുന്നവന്മാരെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നാളെ അവന്മാരാണ് സൊസൈറ്റിക്ക് ആപത്ത്. മനസ്സിലായ? എന്തായാലും ബാക്കി കേട്ടോക്കാം.
ന്യൂഡ് ഫോട്ടോ അയക്കാൻ പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിക്കുക ഗൈസ്, അത്ര പോകുന്ന ആ കുഞ്ഞു ചെക്കനാണ് ഈ പറയുന്നത് ന്യൂഡ് ഫോട്ടോ അയക്കാൻ. ഇത്ര പോകുന്ന ചെക്കന് ഇപ്പം എന്നോട് പെട്ടെന്നൊരു ഹായ് ഹലോ എന്ന് അയച്ചിട്ട് ചേച്ചി ന്യൂഡ് ഫോട്ടോ അയക്കണമെന്നുണ്ടെങ്കിൽ അവൻ മുൻപ് എന്തായാലും ഉറപ്പ്, അതിന് ഒരു സംശയമില്ല, എന്തായാലും ഇതുപോലെ വേറെ കുറച്ച് ആൾക്കാരുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടാവണം. ഓക്കെ, അല്ലാതെ ഇവന് പെട്ടെന്ന് ഇത്ര ധൈര്യം വരില്ല, ഫോട്ടോ ഈ ന്യൂഡ് ഫോട്ടോ ചോദിക്കാൻ വേണ്ടി ഇത്ര ധൈര്യം വരില്ല, അതെന്തായാലും ഉറപ്പ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്ര കുഞ്ഞു പയ്യനെ ഞാൻ എന്റെ ഫോട്ടോ എനിക്ക് ഇവിടെ കൊടുക്കണം എന്ന് എന്നോട് അത്രയ്ക്കും കെഞ്ചിട്ടാണ് ഞാൻ ഫോട്ടോ കൊടുക്കാതെ കിടന്നത്. അത് കഴിഞ്ഞിട്ട് അതൊന്നുമല്ല, ഇനിയും ഇനിയും വരുന്നുണ്ട്. പ്ലീസ് ചേച്ചി വേറെ ഒന്നിനുമല്ല, ഓന് കാണാൻ മാത്രം, ഓക്കെ വേറെ ഒന്നിനല്ല, ഒരു കുറച്ച് നേരം എൻ്റെ ന്യൂഡ് ഫോട്ടോ ഒക്കെ കണ്ടു നിൽക്കാൻ അത്രയേ ഉള്ളൂ. ക്രഷ് അടിച്ചു പോയി പറയുന്നത്. പ്ലീസ് ചേച്ചി വേറെ ഒന്നിനുമല്ല, എനിക്ക് മാത്രം കാണാൻ, ചേച്ചിയെ കണ്ടപ്പോഴേ കറക്റ്റ് സ്പെല്ലിംഗ് ഒന്നും കിട്ടുന്നില്ല, കണ്ടപ്പോഴേ ക്രഷ് അടിച്ചു, വേറെ ഒന്നും വിചാരിക്കരുത്, ചേച്ചിയുടെ ലൈനാണ് വിചാരിച്ച് ചേച്ചിയുടെ ഡാഷ് ഞാൻ പറയുന്നില്ല, ഡാഷ് അയക്കുമ്പോൾ പ്ലീസ് ചേച്ചി ഞാൻ അവൻ്റെ ലൈനാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അയച്ചു കൊടുക്കണം. ഓക്കെ ചേച്ചി വേറെ ഒന്നും ചെയ്യരുത് പ്ലീസ്, ചേച്ചിയുടെ ഒരു സബ്സ്ക്രൈബറാണ് ഞാൻ, എൻ്റെ സബ്സ്ക്രൈബർ ആണെന്ന് വെച്ച് ഞാൻ എന്നിട്ട് ഞാൻ നന്നാക്കിയിട്ട് ഒരു വോയിസ് അയച്ചു കൊടുത്തു. വേറെ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ വിളിക്കില്ല, അതുകൊണ്ട് അവന് ഒന്നും കേൾക്കേണ്ടി വരില്ല. പിന്നെ വേറെ ഒന്നിനുമല്ല, എനിക്ക് മാത്രം മതി. എന്നിട്ട് അവനെ വിളിക്കാൻ കുറേ കോൾ ചെയ്തു, കുറേ കോൾ ചെയ്തു പറഞ്ഞാൽ കുറേ തവണ കോൾ ചെയ്ത്, സോറി ചേച്ചി അറിയാതെ പ്ലീസ് ഒന്നും ചെയ്യരുത്, ദൈവത്തെ ഓർത്ത്. കാരണം ഞാൻ ഈ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഇതെന്തായാലും വോയിസ് വീഡിയോ എടുത്ത് ഇടുകയാണ്, നിന്റെ ഭാവിയും കാര്യങ്ങളൊന്നും തന്നെ ഞാൻ നോക്കുന്നില്ല, എന്തായാലും ഞാൻ വീഡിയോ എടുത്തിട്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് വോയിസ് അയച്ചു. വോയിസ് അയച്ചപ്പോൾ സത്യം പറഞ്ഞാൽ പേടിച്ചെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, ഇത്രയും ചോദിക്കാൻ ധൈര്യമുള്ളവനിപ്പം എൻ്റെ ആ വോയിസ് കേട്ടിട്ട് പേടിക്കുന്നു ഞാൻ വിചാരിക്കുന്നില്ല, അത് വേറെ കാര്യം.
ഒരിക്കലും പേടിക്കത്തില്ല. ഇതൊക്കെ ഇവൻ്റെയൊക്കെ സ്ഥിരം പരിപാടി. ഞാൻ പറഞ്ഞില്ലേ, 10 എണ്ണത്തിൽ എറിയുമ്പോൾ ഒരെണ്ണം കൊളുത്തിയാൽ മതിയല്ലോ. അല്ല 9 ഇതുപോലെ റിജക്ട് ചെയ്യുക, ഇതുപോലത്തെ അനുഭവം ഉണ്ടാകും. പക്ഷെ ഞാൻ അത് ഏറ്റവും അതിലും അടുത്ത് എൻ്റെ കിളി പറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ ഒറിജിനൽ അക്കൗണ്ടുകളെന്നാണ് ഈ പയ്യന്മാരൊന്ന് അയക്കുന്നത്. ഇവനൊക്കെ എന്തിൻ്റെ കേട്ടോ 6ലും 7ലും ഒക്കെ പഠിക്കുന്നത്. ഇത് സ്കൂളിൽ തക്കതായ എഡ്യൂക്കേഷൻസ് കാര്യങ്ങൾ കൊടുക്കുന്നത്. ഈ മറ്റേ കണക്കും മറ്റേ കിടുതാപ്പം മാത്രം പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ പോരാ. ഇതൊക്കെയാണ് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പിള്ളേരുടെ സ്കൂളുകളിൽ. വീട്ടിൽ പിള്ളേരെ വളർത്തുമ്പോൾ അറ്റ്ലീസ്റ്റ് ഫോണ് മേടിച്ചു കൊടുത്തിട്ട് തോന്നിയവാസത്തിന് വിടാണ്ട് ഈ മാതാപിതാക്കൾ എന്ന് പറയുന്നവർ വല്ലപ്പോഴും വല്ല ആണ്ടിലാവണിക്കെങ്കിലും ഒരിക്കലെങ്കിലും ഈ പിള്ളേരുടെ ഫോൺ വാങ്ങി ചെക്ക് ചെയ്യണം. അല്ലാതെ ഫോണും മേടിച്ച് ലാപ്പും മേടിച്ച് എല്ലാം മേടിച്ച് കൊടുത്ത് സ്വന്തമായിട്ടൊരു റൂമും വെച്ച് കൊടുത്ത് ഈ 6-ലും 7-ലും പഠിക്കുന്നതിനെ അങ്ങ് തുറന്ന് വിട്ടിരിക്കും. വല്ലപ്പോഴും ഫോണും കാര്യങ്ങളൊക്കെ മേടിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊക്കെ നിർമ്മിച്ചതല്ലേ, അതിൻ്റെ ഒരു ഇതെങ്കിലും കാണിക്കണം. മനസ്സിലായ? നല്ല പോലെ വളർത്തി വച്ചിരിക്കുന്നു ഓരോന്നിനെയൊക്കെ. ബാക്കിയൊക്കെ
എന്തായാലും ഞാൻ അങ്ങനെ പറഞ്ഞു. അതിനുശേഷം അവൻ full sorry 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 sorry. Okay, എന്നിട്ട് വരുന്നുണ്ട്, ഇനിയും വരുന്നുണ്ട്. പ്ലീസ് ചേച്ചി അങ്ങനെ ചെയ്യരുത് ചേച്ചി, കഷ്ടം കിട്ടും ചേച്ചി, പ്ലീസ് ചേച്ചി, വീട്ടുകാരെ ഓർത്തിട്ട് ഞാൻ അവനെ വിടണം, വീഡിയോ ചെയ്യില്ല എന്ന് ഞാൻ പറയണം. ഓക്കെ, ഞാൻ അവന്റെ വീട്ടുകാരെ ഓർത്തിട്ട് ഓക്കെ, ഞാനിതിന് അവന്റെ വീട്ടുകാരെ ആലോചിക്കുന്നത് നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്ര പോകുന്ന കുഞ്ഞു പയ്യനാണ് ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. അവന്റെ റേഞ്ച്, അവന്റെ ഒരു ഇത് ലെവൽ ഇവിടെ എത്തി നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അവന്റെ വീട്ടിൽ ഞാൻ അവന്റെ ഹൈലൈറ്റ് നോക്കിയ സമയത്ത് അവന്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, ഒരു സിസ്റ്റർ, പിന്നെ ഇവന് വേറെ ആരും ഹൈലൈറ്റ് ഞാൻ കണ്ടില്ല, ഇവനാണുള്ളത്. ആ സിസ്റ്ററൊക്കെ അവനെ വിശ്വസിച്ചിട്ട് എങ്ങനെ ആ വീട്ടിൽ നിൽക്കുന്നത് നിങ്ങൾ ആലോചിക്കുക. ഇപ്പൊ തന്നെ അവൻ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഏത് ലെവലിൽ എത്തുമ്പോൾ എൻ്റെ ദൈവമേ ഒരു ഐഡിയ ഇല്ല. ഞാൻ കുറേ വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൻ മെസ്സേജ് അയക്കണം, പ്ലീസ് ചേച്ചി സോറി, ഞാൻ ഒന്നിനും വരത്തില്ല, എനിക്ക് മനസ്സിലായി തെറ്റ്, ഞാൻ ഇത് ആവർത്തിക്കില്ല, സോറി, ഞാൻ അറിയാതാണ് ചേച്ചി പറഞ്ഞു തന്ന് മനസ്സിലായി, ഇനി മേലെ ഞാൻ ഒന്നും അയക്കില്ല ചേച്ചി പ്ലീസ്. പിന്നെ പിന്നത്തെ ഡയലോഗ്, മെയിൻ ഡയലോഗ് വരുന്നത്, മെയിൻ ഡയലോഗ് എന്താ പറയുക, ഞാനൊരു കൊച്ചാണ് മനസ്സിലായി, ഞാനൊരു കൊച്ചാണ് മനസ്സിലായി, ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അയച്ചതാണ്, ഇനി മേലെ ഞാൻ അയക്കില്ല ആർക്കും, ദൈവം സെന്റിമെന്റ്സ് ഇറക്കാണ്, എൻ്റെ ഉമ്മി പാവമാണ്, അറ്റാക്ക് വന്നിട്ടിരിക്കുക, അതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് കൈ പിടിച്ച് കൈ പിടിച്ച് കൈ പിടിച്ച് പറയാം, ഇടരുത്, വീഡിയോ ഇടരുത്
സ്നേഹ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓപ്പണായിട്ട് പറയാം, ഈ പയ്യൻ്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യുക. ഇത് ചെറിയൊരു കേസായിട്ട് കാണരുത്. ഈ പയ്യൻ്റെ വീട്ടുകാരെ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്തതിന് ശേഷം ഈ കേസ് ആ വീട്ടുകാരടുത്ത് പറയുക. അതാണ് സ്നേഹ അടുത്ത് ചെയ്യേണ്ട സ്റ്റെപ്പ്. അല്ലാണ്ട് ഇത് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു അവയർനെസ് പോലെ ഇങ്ങനെ ചെയ്താൽ മാത്രം പോരാ. ഇത് ആ പയ്യൻ്റെ വീട്ടുകാരെ ഉറപ്പായിട്ട് കോണ്ടാക്ട് ചെയ്യണം. കോണ്ടാക്ട് ചെയ്ത് പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇവൻ ഈ 6-ലും 7-ലും പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇവൻ്റെയൊക്കെ മെൻറ്റാലിറ്റി എങ്കിൽ നാളെ ഇവന്മാർ സൊസൈറ്റിയിൽ വളർന്നു വരുമ്പോൾ പെൺപിള്ളേർക്ക് ആപത്താണ്. ഒരു വഴി എവിടെയെങ്കിലും ഒക്കെ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ ചെയ്യേണ്ടതൊക്കെ ചെയ്യും. അതുകൊണ്ട് പെൺപിള്ളേരുടെ ലൈഫ് അത്രയും സെക്യൂർ അല്ല. മനസ്സിലായോ? ഇതുപോലുള്ളവന്മാർ വളർന്നു വരുമ്പോൾ ദയവ് ചെയ്ത് സ്നേഹം എങ്ങനെയെങ്കിലും ഈ പറയുന്നവൻ്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കുക. അതിപ്പോൾ അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ല പറഞ്ഞു. പ്ലേസൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടാമെന്നുള്ളൂ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് ഉറപ്പായിട്ട് ആ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്ത് കാര്യം പറയുക. മനസ്സിലായി? ഇപ്പോഴേ മുളയിലെ നുള്ളിയില്ലെങ്കിൽ ആപത്താ. ബാക്കിയൊക്കെ
ചേച്ചി, ഒരു വട്ടം ക്ഷമിച്ചൂടെ, ഹൃദയത്തിൽ ഒരിടത്തെങ്കിലും നന്മ കാണൂ കാണൂ, അതുകൊണ്ട് പറയുക ക്ഷമിക്കണം, ദൈവത്തെ ഓർത്ത് ചേച്ചിയുടെ വീട്ടിൽ, ദൈവത്തെ ഓർത്ത് ചേച്ചിയുടെ വീട്ടിലും കാണും അനിയനും അനിയത്തിയും, അവരെ പോലെ എന്നെയും കണ്ട് ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് അവൻ അറിയാതെ.
അനിയനായിട്ട് കാണാൻ ചേച്ചിയുടെ വീട്ടിലും അനിയനും അനിയത്തിയും കാണാം, അതുപോലെ കാണാൻ പറ്റിയ മറുപടിയും മെസ്സേജ് അല്ലാടാ. ഒരു അനിയൻ ചേച്ചിക്ക് അയക്കുന്ന മെസ്സേജ് അല്ലാടാ നീ അയച്ചത് നീ.
ആറിലും ഏഴിലും പഠിക്കുന്നേ ഉള്ളൂ. അവൻ്റെയൊക്കെ മനസ്സിലിരിപ്പും ആക്രാന്തം കണ്ടില്ലേ? എടാ ഞാനൊക്കെ ആറിലും ഏഴും എനിക്ക് അറിഞ്ഞൂടാ ഒന്നും. ഞാൻ അവിടെ ക്യാൻറ്റീനിലൊന്ന് പപ്സ് കഴിക്കണം, മുട്ടായി മേടിക്കണം, കച്ചി കളിക്കണം, ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ മെന്റാലിറ്റി. ഇതെന്താടാ പിള്ളേർ ഇങ്ങനെ? ഇതൊക്കെ എവിടെ നിന്നാണോ പഠിച്ചുകൊണ്ട് വരുന്നത്? അതാണ് പറയുന്നത്, ഈ എല്ലാ കാര്യങ്ങളിലും നല്ലതും ചീത്തയുണ്ട്. ഈ മൊബൈലിലൊക്കെ എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് എല്ലാം എവറിത്തിങ് എല്ലാം മൊബൈലിൽ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഫോൺ എടുത്ത് വെച്ച് പിള്ളേർ യൂസ് ചെയ്യുമ്പോൾ വീട്ടുകാർ ചോദിക്കും ഗെയിം കളിക്കാൻ, എൻ്റെ കൊച്ചു ആറിലല്ലേ പഠിക്കണുള്ളൂ ഗെയിം കളിക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്. അല്ല, ഒരിക്കലും അല്ല. പിള്ളേരെപ്പോഴും അത് നമ്മളെ പ്രായത്തിലായാലും അങ്ങനെയല്ല, നമ്മൾ നല്ലത് തേടി പോകത്തില്ല കൊച്ചിലെ. നമ്മളിങ്ങനത്തെ റൂട്ട് ആരും ആരും സഞ്ചരിക്കാത്ത വഴികളിലോട്ട് സഞ്ചരിക്കത്തുള്ളൂ. അത് വീട്ടുകാർ ഇൻവോൾവ് ആയിട്ട് അത് പറഞ്ഞ് ശരിയാക്കേണ്ട കേസാണ്. ഇവിടെ സ്നേഹ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എത്രയും പെട്ടെന്ന് ഈ പറയുന്ന പയ്യൻ്റെ വീട്ടുകാരെ കോൺടാക്ട് ചെയ്യുക, കാര്യം സംസാരിക്കുക. മനസ്സിലായോ? നാളെ ഇവൻ വളർന്നു വന്നു കഴിഞ്ഞാൽ സൊസൈറ്റിക്ക് ആപത്താണ്. അതുകൊണ്ട് അവൻ്റെ വീട്ടിൽ അവൻ്റെ അമ്മയും പെങ്ങളും അടക്കം സേഫല്ല. അതുകൊണ്ട് മാക്സിമം അതിന് ശ്രമിക്കുക, അതിനൊരു നടപടിയാക്കുക. പിന്നെ ദയവ് ചെയ്ത് വീട്ടുകാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിർമ്മിച്ചാൽ മാത്രം പോരാ, വളർത്താനും കൂടി ഒന്ന് പഠിക്കുക. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ കേട്ടണം.